നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ഇതിൻ്റെ ഗിയർ സിസ്റ്റം കണ്ടോ? അത് കാണാൻ നല്ല രസമുണ്ട്. ഇത് വോൾവോയാണ്, 2023 മോഡൽ. ഇവിടെ കഴിഞ്ഞ ദിവസമേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്ന 2020 മോഡൽ. ഇത് 23ആണ്. ഇത് സൗദി മേഡാണ് കേട്ടോ. ഞാൻ എടുത്തു പറയാൻ കാരണം യൂറോപ്പിൽ നിന്നും വണ്ടി വരുന്നുണ്ട് ഇവിടെ, സെക്കൻഡ് ഹാൻഡ് വണ്ടി. അതാണ് ഒന്നുകൂടെ ബെറ്റർ. പക്ഷേ ഇത് ഇവിടുത്തെ 0 മീറ്റർ വണ്ടിയാണ്. അവിടെ ഓടാതെ ഇവിടെ തന്നെ നമുക്ക് പുതിയ വണ്ടി വാങ്ങിക്കുന്നതാണ്. ഈ വോൾവോ അതിൻ്റെ സിസ്റ്റം കണ്ടോ. അപ്പം കഴിഞ്ഞ വീഡിയോ ആയിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. സിസ്റ്റം ഏകദേശം ഒരുപോലെ തന്നെയാണ്. എല്ലാ കാര്യങ്ങളും ഫങ്ഷൻ എല്ലാ കാര്യങ്ങളും ഒരുപോലെ തന്നെയാണ് ഇതിൻ്റെ. പിന്നെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഈ ഗിയർ ഷിഫ്റ്റിൻ്റെ സിസ്റ്റമൊക്കെ ഇതിനകത്ത് ഒന്നുകൂടെ കാണാനൊക്കെ നല്ല രസമുണ്ട്. ബൈ ബ്രേക്ക് ഒന്ന് ചവിട്ടിയാണ്. അപ്പോൾ ഇത് നോക്കാം നമുക്ക്. വേണ്ട, ഇവിടെ പറയുന്ന പോലെ ഇവിടെ ക്ലച്ചുണ്ട് ബാക്കിൽ, അത് ആണ്ട് ഇവിടെ ഇതിൻ്റെ ക്ലച്ചുണ്ട്. ഓക്കെ, ഇത് അമർത്തിക്കൊണ്ട് ഇപ്പം ദാണ്ട് ന്യൂട്രി കിടക്കുക. അത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ഈസിയാണ്, ലൈറ്റുണ്ട്, എന്നിനകത്ത് ലൈറ്റുണ്ട്. ഇപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി കിട്ടും കണ്ടോ, അവിടെ താഴെ ക്ലച്ച് പിടിച്ച് ഓട്ടോമാറ്റിക്കലി കിട്ടും. അപ്പോൾ എയിൽ ലൈറ്റ് വന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇനി ഇത് ഓട്ടോമാറ്റിക്കലി വാഹനം ഓടിക്കോളും. അപ്പോൾ കൂട്ടുകാരെ, ഓട്ടോമാറ്റിക് ഓടിക്കുമ്പോൾ 12 ഗിയറുണ്ട് കേട്ടോ മുന്നോട്ട് ഓടിക്കാൻ. പിന്നെ നമ്മൾ ഒന്നുകൂടെ രണ്ട് റിവേഴ്സിലേക്ക് ബ്രേക്ക് ചവിട്ടിക്കൊണ്ട്.